നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനം രാശിയുടെ 16 ഡിഗ്രി 40 മിനിറ്റ് മുതൽ 30 ഡിഗ്രി വരെ വ്യാപിച്ചിരിക്കുന്ന നക്ഷത്രമാണ് Revathi. ഇത് ജ്യോതിശാസ്ത്രത്തിലെ 27-ാമത്തെ നക്ഷത്രമാണ്. 27 നക്ഷത്രങ്ങളിൽ വെച്ച് ദൈവവിശ്വാസവും ആത്മീയതയും ഏറ്റവുമുള്ളത് ഇവർക്കാണ്. ആയതിനാൽ ഇവർക്ക് നല്ല ദൈവാനുഗ്രഹം ഉണ്ടായിരിക്കും. സ്വഭാവത്തിൽ പ്രകടമാകുന്ന അസ്ഥിരതയാണ് Revathi നക്ഷത്രക്കാരുടെ എടുത്തു പറയാവുന്ന പ്രത്യേകത. ഇവർക്ക് ബുദ്ധിസാമർഥ്യവും കഴിവും കർമ്മശേഷിയും ഉണ്ടാകും. ധാരാളം സുഹൃത്തുക്കളുള്ള ഇവർക്ക് ആരാധകരും ഉണ്ടാകും. പക്ഷേ ഇടയ്ക്കിടെ അഭിപ്രായം മാറും. ഒന്നിലും സ്ഥിരമായി നിന്നെന്ന് വരില്ല. ഒരു പ്രവർത്തനത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കും. Revathi നാളിൽ ജനിക്കുന്നവർ എല്ലാവരോടും ഇടപെടുമെങ്കിലും ആരോടും അതിര് കവിഞ്ഞ് അടുക്കുകയില്ല. ആരെയും അധികം വകവയ്ക്കുകയുമില്ല. ആർക്കും കീഴടങ്ങി നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറാവുകയില്ല. സ്വാതന്ത്ര്യത്തിന് ഭംഗം വരുത്തുന്ന ഒരു കൂട്ടുകെട്ടിലും താൽപ്പര്യം കാണിക്കുകയില്ല. വിമർശനം ഇവർ ഇഷ്ടപ്പെടുകയില്ല. അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുന്നവരിൽ നിന്ന് ഒഴിഞ്ഞുമാറും. ആരെങ്കിലും പിൻബലം കൊടുത്താൽ Revathi നക്ഷത്രക്കാർ ഏതു പ്രതിബന്ധത്തെയും മറികടക്കും. സഹനശക്തി കുറയും. തീരുമാനങ്ങൾ എടുക്കാൻ താമസിക്കും. സ്നേഹം തോന്നുന്നവരുടെ മുൻപിൽ സ്വന്തം ഹൃദയരഹസ്യങ്ങൾ പൂർണ്ണമായി തുറന്നുവെക്കും. ശുദ്ധഹൃദയവും അന്യരെ ഉപദ്രവിക്കരുതെന്ന നിർബന്ധവും ആർഭാടങ്ങളിൽ താൽപ്പര്യവും Revathi നാളുകാരുടെ പ്രത്യേകതകളാണ്. Revathi നാളുകാർക്ക് സാഹിത്യം, സംഗീതം തുടങ്ങിയ കലകളിൽ വാസനയുണ്ടാകും. ശാസ്ത്രവിഷയങ്ങളിലും അഭിരുചിയുണ്ടാകും. സ്വന്തം അറിവുകൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ഇവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. ആരംഭശൂരത്വം ഇവരുടെ പ്രത്യേകതയാണ്. സ്ഥിരം സുഹൃത്തുക്കൾ ഉണ്ടായെന്ന് വരില്ല. വിവാഹ ജീവിതം Revathi നക്ഷത്രക്കാർക്ക് പൊതുവെ സന്തോഷപ്രദമായിരിക്കും. ജീവിത പങ്കാളിയുമായി ആശയവിനിമയം നടത്താനും സ്വന്തം അഭിപ്രായങ്ങളിൽ വേണ്ടത്ര മാറ്റം വരുത്താനും ഇവർ തയ്യാറായിരിക്കും. സഹകരണത്തോടുകൂടി പ്രവർത്തിച്ച് സന്തുഷ്ടവും ഐശ്വര്യപൂർണവുമായ ഒരു കുടുംബം കെട്ടിപ്പടുക്കുവാൻ ഇവർക്ക് കഴിയും. Revathi നക്ഷത്രത്തിൻ്റെ ഗണം ദൈവഗണമാണ്. മൃഗം ആന, പക്ഷി മയിൽ, വൃക്ഷം ഇരിപ്പ, ഭാഗ്യരത്നം മരതകം, ഭാഗ്യനിറം മഞ്ഞ, ഭാഗ്യസംഖ്യ 5.
ഭരണി, രോഹിണി, തിരുവാതിര, ചിത്തിര, ചോതി, വിശാഖം എന്നിവ Revathi നക്ഷത്രക്കാർക്ക് പ്രതികൂല നാളുകളാണ്. മേൽപ്പറഞ്ഞ 6 നക്ഷത്രങ്ങളിൽ Revathi നാളുകാർ പുതിയ സംരംഭങ്ങളൊന്നും ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. പച്ച, മഞ്ഞ എന്നിവയാണ് Revathi നക്ഷത്രത്തിൻ്റെ അനുകൂല നിറങ്ങൾ. പുഷാവാണ് Revathi നക്ഷത്രത്തിൻ്റെ ദേവത. നിത്യവും ദേവതാ മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. Revathi നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 17 വയസ്സുവരെ ബുധദശയാണ്. ബുധദശ പൊതുവെ ഗുണാനുഭവങ്ങൾ നൽകുന്ന ഒരു ദശാസന്ധി കാലയളവാണ്. വിദ്യാഗുണം, ധനലാഭം, വിദ്വാൻമാരുടെ അഭിനന്ദനം, ഉദ്യോഗലബ്ധി, കീർത്തി, സാഹിത്യപ്രവർത്തനം, ഭാഗ്യാഭിവൃദ്ധി, ഗൃഹനിർമ്മാണം, ഭൂമിലാഭം ഇത്യാദികൾ ബുധദശയിൽ സംഭവിക്കാവുന്നതാണ്. ബുധൻ ബലവാനായാൽ ഫലവും ഉത്കൃഷ്ടമായിരിക്കും. 18 വയസ്സു മുതൽ 24 വയസ്സുവരെ കേതുദശ. Revathi നക്ഷത്ര ജാതകർക്ക് ഈ കാലഘട്ടത്തിലെ കേതുദശാസന്ധി പലതരത്തിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കാം. വിദ്യാഭ്യാസ തടസ്സം, പണനഷ്ടം, പേരുദോഷം തുടങ്ങിയ തടസ്സങ്ങൾ ഉണ്ടാകും. 25 വയസ്സു മുതൽ 44 വയസ്സുവരെ ശുക്രദശയാണ്. പൊതുവെ ഈ ദശാകാലം ഗുണപ്രദമായിരിക്കും. ശുക്രദശയിൽ വിവാഹം, സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം, സന്താനഭാഗ്യം, ബഹുജന അംഗീകാരം, കീർത്തി, പലതരത്തിലുള്ള ദ്രവ്യലാഭം, വാഹനലാഭം, സംഗീത സാഹിത്യാദി ലളിതകലാപ്രവർത്തനം, വിശിഷ്ട പദാർത്ഥ സംഭരണം, കച്ചവട സംബന്ധമായ ക്രയവിക്രയങ്ങൾ ഇത്യാദി ഫലങ്ങൾ സംഭവിക്കും. ജോലിയുൾപ്പെടെയുള്ള കാര്യങ്ങൾ ശുക്രദശയിൽ നടക്കും. ഉച്ചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ മുകളിൽ പറഞ്ഞ ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങൾ സിദ്ധിക്കും. എന്നാൽ നീചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ ധനഹാനി, പ്രതിസന്ധികൾ, എല്ലാ കാര്യങ്ങൾക്കും തടസ്സം തുടങ്ങിയവ അനുഭവപ്പെടാം. 45 വയസ്സു മുതൽ 50 വയസ്സുവരെ ആദിത്യദശ. ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ആദിത്യദശാകാലത്ത് ധനലാഭം, കീർത്തി, സുഖം, പൊതുജന അംഗീകാരം തുടങ്ങിയവ ലഭിക്കും. ആദിത്യന്റെ ദശാസന്ധികാലത്ത് 10-ാം ഭാവാധിപനോ 11-ാം ഭാവാധിപനോ ആദിത്യനാണെങ്കിൽ ദശാകാലം അത്യന്തം ഗുണകരമായിരിക്കും.
51 വയസ്സു മുതൽ 60 വയസ്സുവരെ ചന്ദ്രദശ. ശുഭനും ബലവാനുമായ ചന്ദ്രന്റെ ദശാകാലത്ത് മാതൃസൗഖ്യം, ഗൃഹനിർമ്മാണം, വിവാഹം, സ്ഥാനലബ്ധി, ഐശ്വര്യാഭിവൃദ്ധി മുതലായവ അനുഭവസിദ്ധമാകും. ചന്ദ്രൻ ബലഹീനനും പാപയോഗം ചെയ്തവനുമാണെങ്കിലും അനിഷ്ടസ്ഥാനസ്ഥിതനാണെങ്കിലും ധനനാശം, രോഗം, മനോവ്യാധി, മാതൃദുഃഖം, അലസത മുതലായ ദോഷഫലങ്ങളും അനുഭവപ്പെടും. പൂർണ്ണചന്ദ്രന്റെ ദശാകാലം പൂർണ്ണ സൗഖ്യപ്രദമായിരിക്കും. കാര്യവിജയവും കീർത്തിയും സന്തോഷവും കളത്രപുത്രാദിസൗഖ്യവും രാജബഹുമാനവും ഉണ്ടാകും. 61 വയസ്സു മുതൽ 67 വയസ്സുവരെ കുജദശ. ചൊവ്വയുടെ ദശാകാലയളവ് ഗുണദോഷ സമ്മിശ്രമാണ്. സമുദായത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ നേതൃത്വ പദവി, മന്ത്രിസ്ഥാനം തുടങ്ങിയവയിലൂടെ ചൊവ്വ ധനലാഭത്തെ ഉണ്ടാക്കും. ഇതിൻ്റെ കാരകത്വം ചൊവ്വ വഹിക്കുന്നുണ്ട്. ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്ന ചൊവ്വ ജാതകന് ഗുണഫലത്തെ ഉണ്ടാക്കും. കന്നിരാശിയിൽ ഏകനായി നിൽക്കുന്ന ചൊവ്വയുടെ ദശയിൽ പലവിധ ഗുണാനുഭവങ്ങളും ധനലാഭവും സിദ്ധിക്കും. എന്നാൽ നേത്രസംബന്ധമായ ചില രോഗാവസ്ഥകൾ ബുദ്ധിമുട്ടിക്കും. 68 വയസ്സു മുതൽ 85 വയസ്സുവരെ രാഹുദശ. രാഹുദശയിൽ സുഖഹീനതയും പലവിധ രോഗങ്ങളും പ്രത്യേകിച്ച് ത്വക്ക് സംബന്ധമായ രോഗങ്ങളും ഉണ്ടാകാനിടയുണ്ട്. പലതരത്തിലുള്ള പ്രതിസന്ധികളും നൽകുന്നവനാണ് രാഹു എങ്കിലും ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും ബലവാനായി നിന്നാൽ പലവിധത്തിലുള്ള ശുഭഫലങ്ങളെ കൊടുക്കുകയും ചെയ്യും. പരിഹാരമായി സദാ ഈശ്വരനാമം ജപിക്കുന്നത് ഉത്തമമാണ്. 86 വയസ്സു മുതൽ 101 വയസ്സുവരെ വ്യാഴദശയാണ്. ഈ കാലയളവിൽ സദാ ഈശ്വരനാമം ജപിക്കുക. ശുക്രൻ, രാഹു, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. Revathi നക്ഷത്രത്തിൻ്റെ അധിപൻ ബുധനായതിനാൽ ബുധനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. രാശ്യാധിപൻ വ്യാഴമായതിനാൽ വ്യാഴത്തെയും പ്രീതിപ്പെടുത്തുന്നത് നല്ലതാണ്. ബുധനും രേവതിയും ചേർന്നു വരുന്ന ദിവസം പ്രത്യേക പൂജാതി കർമ്മങ്ങൾ നടത്തേണ്ടതാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് Revathi നക്ഷത്രത്തിൻ്റെ ദശാസന്ധി കാലഘട്ടത്തിലെ പൊതുഫലങ്ങളാണ്. ജാതകരുടെ ഗ്രഹനില, ഗ്രഹങ്ങളുടെ സ്ഥാനം, ബന്ധു, ശത്രുക്ഷേത്രസ്ഥിതി, ദൃഷ്ടി തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ വ്യക്തിപരമായി ഓരോരുത്തരുടെയും ഗുണഫലങ്ങൾ വ്യത്യസ്തമായിരിക്കും.